പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
wadakkanchery സ്‌മൃതി സാംസ്‌കാരിക പൈതൃക പഠനവേദി സ്മൃതി സ്മരണ 2023 എന്ന പേരിൽ പി ഭാസ്കരൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന പി ഭാസ്കരൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നാം ഇവിടെ ഭാസ്കരൻ മാഷുടെ പേരിലുള്ള ഒരു പുരസ്കാരം, അത് നമ്മുടെ ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകുമ്പോൾ തീർച്ചയായും അതിനോടൊപ്പം ഒന്നുണ്ടാകുക എന്നത് മാത്രമാണ് എനിക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിയുന്നത്. തമ്പി സാറിനെ ഒരു ചെറിയ നിമിഷം, ഒരു 5 മിനിറ്റ് സമയമാണ് തേറമ്പലും തമ്പി സാറും തമ്മിലുള്ള പരസ്പരം സംസാരം കേട്ടിരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത്.
സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദി പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തി. പ്രശസ്ത ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ഏറ്റുവാങ്ങി. വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, വായനശാല president V Murali, adviser advocate Eldho Pookkunnel, Sasikumar Kodakkadath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ വളരെ ചെറുപ്പത്തിൽ എഴുതിയ, 18 വയസ്സ് എഴുതിയ കാക്കത്തമ്പുരാട്ടി എന്ന നോവൽ പുസ്തകരൂപത്തിൽ വന്ന് വായിച്ച് അത് സിനിമയാക്കാൻ തീരുമാനിക്കുന്നത്. അതുവരെ ഞാൻ മാഷെ കണ്ടിട്ടില്ല. അദ്ദേഹം രണ്ട് നിർമ്മാതാക്കൾ, അതും തൃശ്ശൂരായിട്ട് വന്നത് കുന്നംകുളത്തുകാരാണ്. കുന്നംകുളം സ്വദേശികളായ ഇട്ടു ബേബി എന്ന രണ്ട് സുഹൃത്തുക്കളെ ഭാസ്കര മാഷ് എൻ്റെ വീട്ടിലേക്ക് അയക്കുന്നു. അവർ വന്നെന്നോട് പറയുന്നു, ഞങ്ങൾ പി ഭാസ്കരൻ മാഷുടെ വീട്ടിൽ നിന്ന് വരികയാണ്, അദ്ദേഹം ഞങ്ങളുടെ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ പോകണം, നിങ്ങളുടെ നോവലാണ് അദ്ദേഹം ഞങ്ങളോട് സജസ്റ്റ് ചെയ്തത്. അത് ഞാൻ 18 വയസ്സിൽ BSc first ഇയറിന് പഠിക്കുമ്പോൾ എഴുതിയ നോവലാണ് കാക്കത്തമ്പുരാട്ടി. അതിൻ്റെ പുതിയ പതിപ്പ് 13-ാമത്തെ 14-ാമത്തെ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്, പൂർണ്ണ publications Kozhikode.
VCV news, Vadakkanchery.